D C B മീഡിയയിലേക്ക് സ്വാഗതം. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ ഒന്ന് മുതൽ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇത്തരം ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി ഫീസ് വർധനവും ഇളവുകളും ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കോടതി ഫീസുകൾ ഏപ്രിൽ ഒന്ന് മുതൽ ഉയരും. ഭൂമി പണയം വെച്ച് വായ്പ എടുക്കുന്നതിനും ചിലവുയരും. ചെക്ക് കേസുകൾ, വിവാഹമോചന കേസുകൾ എന്നിവയിൽ ഇന്നു മുതൽ കോടതി ഫീസുകൾ കൂട്ടുന്നതാണ്. മരുന്നുകളുടെ വിലയും ഏപ്രിൽ ഒന്ന് മുതൽ വർദ്ധിക്കും. പാരസിറ്റാമോൾ, വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, പകർച്ചവ്യാധികൾ തടയുന്നതിനുള്ള മരുന്നുകൾ, വിറ്റാമിനുകൾ, സ്റ്റീറോയിഡുകൾ എന്നിവയുൾപ്പെടെ എണ്ണൂറിലധികം മരുന്നുകളുടെ വിലയാണ് വർദ്ധിക്കുക. മരുന്ന് വില രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്ത് ശതമാനവും കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനവും വർദ്ധിപ്പിച്ചിരുന്നു. മൊത്തവില സൂചികയിലെ മാറ്റത്തിന് അനുസൃതമായിരിക്കും ഓരോ വർഷത്തെയും മരുന്ന് വില വർധന. ഇങ്ങനെ വർദ്ധിപ്പിക്കുവാൻ സർക്കാരിൽ നിന്ന് മുൻകൂർ നികുതി ആവശ്യമില്ല. മറ്റൊരറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ സംസ്ഥാനത്ത് ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ മാത്രമേ വിതരണം ചെയ്യുകയുള്ളൂ. സെർവർ തകരാറുകൾ മൂലം മാർച്ച് മാസത്തിൽ നിരവധി ദിവസങ്ങളിൽ റേഷൻ വിതരണം തടസ്സപ്പെട്ടതിനാൽ മാർച്ച് മാസ റേഷൻ വിതരണം ഏപ്രിൽ ആറ് ശനിയാഴ്ച വരെ നീട്ടിയതായി ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. മറ്റൊന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നതാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള ത്രൈമാസ പാദത്തിലും വിവിധ പോസ്റ്റ് ഓഫീസ് ലഘു സമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്കുകൾ മാറ്റമുണ്ടാകുന്നതല്ല എന്ന് അറിയിപ്പെത്തിയിരിക്കുകയാണ്. അടുത്തത് ഇന്നു മുതൽ, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകളിലടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാനാകൂ. നിലവിലെ വായ്പകൾക്ക് പുതിയ നിബന്ധന ഏപ്രിൽ ഒന്നിനും ജൂൺ മുപ്പതിനും ഇടയിൽ ബാധകമാകും. മറ്റൊന്ന്, ഇന്നു മുതൽ ഇൻഷുറൻസ് പോളിസികൾ പൂർണ്ണമായും ഇലക്ട്രോണിക് രൂപത്തിലാകും ലഭിക്കുക. നിലവിൽ തന്നെ പല സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളും ഇ ഇൻഷുറൻസ് നൽകുന്നുണ്ടെങ്കിലും ഇത് നിർബന്ധമായിരുന്നില്ല. മറ്റൊരറിയിപ്പ്, പ്രവർത്തനക്ഷമമല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുവാനുള്ള ആർ ബി ഐയുടെ പുതുക്കിയ മാർഗരേഖ ഇന്ന് പ്രാബല്യത്തിലാകും. കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും പ്രവർത്തനക്ഷമമല്ലാതിരുന്ന അക്കൗണ്ട് ഉടമകൾ വീണ്ടും ഉപയോഗിച്ചാൽ ആറുമാസത്തേക്ക് ഇടപാടുകൾ ബാങ്ക് നിരീക്ഷിക്കും. മറ്റൊരറിയിപ്പ്, ഇന്നു മുതൽ ബാങ്കുകളിൽ ക്ലർക്കില്ല. പുതിയ പേര് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് അഥവാ സി എസ് എ എന്നും പ്യൂണിന് പകരം ഓഫീസ് അസിസ്റ്റന്റ് എന്നുമായിരിക്കും. മറ്റൊരറിയിപ്പ്, ദേശീയ പെൻഷൻ പദ്ധതിയിലേക്ക് ലോഗിൻ ചെയ്യുമ്പോൾ ഇന്നു മുതൽ പാസ്വേഡിന് പുറമെ ഫോണിലെത്തുന്ന ആധാർ അധിഷ്ഠിത ഒ ടി പിയും നൽകണം. മറ്റൊന്ന് ഫാസ്ടാഗിനെ സംബന്ധിച്ചാണ്. ഫാസ്ടാഗിന്റെ കെ വൈ സി നടപടിക്രമം പൂർത്തിയാക്കുവാനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. കെ വൈ സി ഇല്ലാത്ത ഫാസ്ടാഗുകൾ ക്രമേണ പ്രവർത്തനരഹിതമാകും. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ചട്ടവും പ്രാബല്യത്തിൽ വരും. ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്ത ബാങ്കുകളുടെ സൈറ്റിൽ പോയി കെ വൈ സി പൂർത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പൂർത്തിയാക്കാത്തവർക്ക് എസ് എം എസ്, ഇമെയിൽ വഴി അറിയിപ്പ് ലഭിക്കും. മറ്റൊരറിയിപ്പ്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മിനിമം ദിവസവേതനം കേരളത്തിൽ ഇന്നു മുതൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയായി വർദ്ധിക്കും. പതിമൂന്ന് രൂപയാണ് വർധന. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.